ഓ, ഒരുമാതിരിപ്പെട്ട പണിയെല്ലാം തീർത്തെന്ന് തോന്നുന്നു. അമ്മ എണീക്കുന്നതിന് മുമ്പ് ഒന്ന് എങ്ങനെയെങ്കിലും നാലക്ഷരം പഠിച്ചു തീർക്കണം.
നാശായിരുന്നു പഠിക്കണ കണ്ടാ നീ അവൾക്കിട്ട് ഒരു പണി കൊടുക്കണമല്ലോ, ഉറപ്പാ. ഒരു ചെറിയൊരു പണി കൊടുക്കാം. ഏ നാത്തൂനെ, പഠിക്കുവാണോ? പഠിക്ക് പഠിക്ക്.
കണ്ടിട്ട് എന്നാ തോന്നുന്നു?
ഓ ഓ പഠിക്കുന്നതായിട്ട് തന്നെ തോന്നിയത്. ആ, എന്തേ?
ഞാൻ പഠിക്കുന്നിടത്ത് നീ എന്തിനാ വന്നിരിക്കുന്നത്?
എന്തേ എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ലേ?
നീ അപ്പുറത്തോട്ട് മാറിയിരിക്കേ.
ഇല്ല, ഞാനിവിടെ ഇരിക്കത്തുള്ളൂ.
എങ്കിൽ പിന്നെ ഞാൻ ഇവിടുന്ന് പൊക്കോളാം.
ഓ, കയ്യും കാലും ഒക്കെ എന്നാ ഒരു വേദനയാ.
എന്ത് പറ്റിയമ്മേ?
ഓ, കൈയൊക്കെ വേദന എടുക്കുന്നടി മോനെ.
ആണോ?
വെറുതെ ഇരുന്നിട്ടായിരിക്കും.
അമ്മ, അപ്പുറേന്ന് ഒരാൾ പഠിക്കുന്നുണ്ട്, ശരിയാക്കി കൊടുക്കണ്ടേ?
ആ, നീ അങ്ങോട്ട് ചെല്ല്, അവക്കിട്ടുള്ള പണിയായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, ചെല്ലും.
ആ, പോവാ.
നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
ഉണ്ട്.
ചെല്ല് പോ.
ആ, പോവാ.
ഡീ, എന്നെ എടുക്കുവാ? ഏ,
അല്ലമ്മ, ഞാൻ പണിയെല്ലാം ചെയ്ത് തീർന്നായിരുന്നു. കുറച്ചു നേരം ഇരുന്ന് പഠിക്കാന്ന് ഓർത്തു. വേറൊന്നും ചെയ്യാനൊന്നും ഇല്ലായിരുന്നു, അതാ ഞാൻ പഠിക്കാന്ന് വിചാരിച്ചത്. എന്താ അമ്മ വിളിച്ചേ?
പഠിത്തമൊക്കെ പിന്നെ, പോയി മിറ്റം തൂക്കടി.
ഈ തള്ളയാണ് പഠിക്കാനും സമ്മതിക്കത്തില്ല. കഷ്ടമാ ഓർക്കണേ. കാണിച്ചതിപ്പോ ഞാനിപ്പോ ഇവിടെ തൂത്തിട്ടായിരുന്നാ?
കണ്ടില്ലേ? നീ തൂത്തില്ല, തന്നെ തൂത്തോ.
അതൊക്കെ പഠിക്കണം, പിന്നെന്തിനാ?
എനിക്കറിയാൻ പറ്റില്ല.
മര്യാദക്ക് നീ തൂത്തിട്ടോ?
ഇല്ല, ദേ നീ തൂക്കാനുണ്ട്, പോയി തൂക്ക്.
നിനക്ക് തൂക്കാൻ പറ്റത്തില്ലെങ്കിൽ എനിക്ക് തൂക്കാൻ പറ്റത്തില്ല.
ഇതാടി നോക്കുന്നേ.
എനിക്കെന്താ നോക്കാൻ പാടില്ലേ?
ഇല്ല, പറ്റത്തില്ല ഇവിടെ നോക്കാൻ.
അത് ശരി, നീ ഇട്ടല്ലേ, അപ്പൊ നീ തന്നെ മര്യാദക്ക് തൂത്തോ.
പിന്നെ ഞാനല്ല, പിന്നെ ഞാനല്ലേ, നീയല്ലേ തൂക്കാഞ്ഞേ?
ആരെങ്കിലും പറഞ്ഞായിരുന്നോ കൊണ്ട് ഇലയെടുത്തിടാൻ? തന്നെത്താൻ അങ്ങോട്ട് തൂ. നീ തൂത്ത് കഴിയുമ്പോ ഞാനും കൊണ്ട് ഇലയിടും. അപ്പോഴേ നിനക്ക് മനസ്സിലാകത്തുള്ളൂ അത് കഷ്ടപ്പാടാണെന്നുള്ളത്.
പിന്നെ ആ പിന്നെ ഭയങ്കരം തന്നെ.
ഡീ, കുഞ്ഞിനെ കൊണ്ടാണോ നീ തൂപ്പിക്കുന്നേ? ഇങ്ങോട്ട് വന്നേടി, വന്നേ. ചൂലവളുടെ കയ്യിലോട്ട് കൊടുക്കടി.
എന്നാ പിടിക്ക്.
ഇനിയേ എന്റെ പൊന്നു മോളിന്ന് തൂത്തേ, തൂത്തേ അങ്ങോട്ട്. ആ തൂക്ക്, തൂക്കടി. ആ തൂക്കങ്ങോട്ട്. നിന്നെ കൊണ്ട് തൂപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നന്നായിട്ട് അങ്ങോട്ട് തൂക്ക്. ഓ, അവളെ പത്ത് പറഞ്ഞപ്പോ എനിക്കങ്ങ് വയ്യടി മോനെ.
ആണോ?
ഓ,
ഓ, അവളുടെ കാര്യം എന്നെ കൊണ്ട് അങ്ങ് തൂപ്പിച്ചവളങ്ങ്.
ഇനിയും തൂപ്പിക്ക. നീ അവള് പറയുന്നത് ചെയ്യൊന്നും വേണ്ട.
ഇല്ല, ഇനിയില്ല, ഞാൻ എന്തോ കാണിച്ചെന്നും പറഞ്ഞാണ് അവളങ്ങനെ പറയുന്നത്.
ആ, നീ ഒന്നും കാണിക്കത്തില്ല, അമ്മച്ചിക്കറിയാൻ പാടില്ല.
ആ പിന്നെ അവളെ ആണെങ്കിൽ പോയി തൂക്ക് തൂക്കെന്നും പറഞ്ഞിരുന്നു.
ആ, അവളെ കൊണ്ട് ഓലെടുപ്പിച്ചാ മതി. നീ ആ സമയത്ത് ഇരുന്ന് പത്തക്ഷരം പഠിക്കാൻ നോക്കി.
ആ
കണ്ടവന്റെ വീട്ടിൽ കിടന്ന് നീ കഷ്ടപ്പെടണ്ടേ?
അതിന് അത്രേ ഉള്ളൂ. ഞാൻ നോക്കിക്കണ്ട് പഠിച്ച് ജോലി വാങ്ങിക്കും.
ആ ആ, നീ മേടിക്കണം കുഞ്ഞെ.
ആ, അത്രേ ഉള്ളൂ.
ആ
എന്റെ ദൈവമേ, അങ്ങനെ കഷ്ടപ്പാടിനൊക്കെ ഒരു ഫലം കിട്ടിയല്ലോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതെല്ലാവരും ഒന്ന് അറിയിക്കണം.
അമ്മേ, ഒരുത്തി വരുന്നുണ്ട്, അങ്ങോട്ട് നോക്കങ്ങോട്ട്.
വരട്ടെടി, കൊടുക്കാം അവക്കിട്ട് അടുത്ത പണി കൊടുക്കാം.
അമ്മ, ഞാൻ എഴുതിയ എക്സാം ഇല്ലായിരുന്നു, അത് എനിക്ക് പാസ്സായി. എനിക്ക് മെമ്മോ കിട്ടി അമ്മ, ജോലി കിട്ടി.
അമ്മേ, അവൾക്ക് ജോലി കിട്ടി. ഇനി എങ്ങനെ അവളെ കൊണ്ട് ജോലി എടുപ്പിക്കും? നാശ ജോലി കിട്ടണ്ടായിരുന്നു അവൾക്ക്.
നീ വിഷമിക്കണ്ടടി മോളെ, അവളെ ജോലിക്ക് വിടാതിരിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ.